ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ഷൊർണ്ണൂർ കവളപ്പാറ പമ്പ് ഹൗസിൽ നിന്നും മോഷണം പോയ മോട്ടോറുകളിൽ ഒന്ന് പമ്പ് ഹൗസിന് സമീപത്ത് ഭാരതപ്പുഴയിൽ നിന്നും കണ്ടെത്തി. പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇരുപത്തിയഞ്ച് എച്ച് പിയുടെ ഒരു മോട്ടോർ കണ്ടെത്തിയത്.
പുഴവെള്ളത്തിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മോട്ടോർ. സ്റ്റേഷൻ ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. പ്രതികൾക്കായുള്ള അന്വേഷണം പുരോഗമിക്കുന്നതായി പോലീസ് പറഞ്ഞു. നഗരസഭയിലെ കാരക്കാട് ചുടുവാലത്തൂർ പാടശേഖരത്തിലെ ഇരുന്നൂറ് ഏക്കർ നെൽകൃഷിക്ക് ജലസേചനത്തിനു വേണ്ടി ഭാരതപ്പുഴയിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്യുന്ന മോട്ടോറുകളാണ് രണ്ട് ദിവസം മുൻപ് മോഷണം പോയത്. അഞ്ച്, ഇരുപത്തിയഞ്ച്, മുപ്പത് എച്ച് പികളുടെ നാല് മോട്ടോറുകളും സ്റ്റാർട്ടറുകൾ, പാനൽ ബോർഡ്, വയറിംഗ്, ചെമ്പ് കമ്പികൾ, പഴയ ഇരുമ്പ് സാധനങ്ങൾ എന്നിവയെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രവർത്തനരഹിതമായ മോട്ടോർ റിപ്പയർ ചെയ്യുന്നതിന് ഇലക്ട്രിക്കൽ ജോലി ചെയ്യാനെത്തിയവർ പമ്പ് ഹൌസ് തുറന്നു നോക്കിയപ്പോഴാണ് മോഷണം നടന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. News bureau, ഷൊർണ്ണൂർ.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.